ഇപ്പൊ തിയേറ്ററിക്കൽ എലമെന്റുകളൊക്കെ ഉള്ള എന്നാൽ കണ്ടന്റ് ഉള്ള സിനിമയായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതാണ് ഒരു തമിഴ് ഫ്ലേവർ ഉള്ള ഒരു മലയാള ചിത്രമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെയാണോ?
ஆமாம், because யூஸ்வலாக வந்து தமிழில் மாஸ் கமர்ஷியல் ஃபிலிம்ஸ் இருக்கும். அண்ட் மலையாளம் ஃபிலிம்ஸ் வந்து they concentrate more on content orient. But இப்போது குறைய நாட்களாக வந்து மலையாளத்தில் வந்து கண்டென்ட் வித் கமர்ஷியல் ஆஸ்பெக்ட்ஸ் வருது. ஃபார் எக்ஸாம்பிள் ஷேனோட RDX. So இது it will be that kind of film. It will be like a mix. இப்போது கதை நடக்கிறது தமிழ்நாடு கேரளா பார்டரான. ஸோ இந்த படமும் வந்து ஒரு தமிழ் படம் மலையாள படம் மிக்ஸ் பண்ணால் எப்படி இருக்கும், அது போல் உண்டா?
ഓക്കെ, ഇപ്പം ഈ പടത്തിനെ പറ്റി പറയുമ്പോൾ ഇപ്പം ജാലക്കാരി ട്രെൻഡിങ് ആവുന്നുണ്ട്. നിങ്ങൾ കോളേജസിൽ പോയിട്ട് അതിന്റെ വീഡിയോസും റീൽസും എല്ലാം കൂടെ ആ ഒരു രീതിയിൽ ഇങ്ങ് ഒരു വൈറൽ മോഡിലോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ലിറിക്കൽ വീഡിയോയിൽ ഇങ്ങനെ ഒരു ഹുക്ക് സ്റ്റെപ്പ് ഇപ്പൊ അനിവാര്യമാണോ? ഇങ്ങനെ പിള്ളേരെ പിടിച്ചിരുത്തുക എന്നുള്ളത്,
അതും ഇപ്പൊ ഒരു ഭാഗമായില്ലേ.
നമ്മൾ ട്രെൻഡിനൊപ്പം പോകുക എന്നുള്ളതാണ്.
ട്രെൻഡിനൊപ്പം പോകാന്നുള്ള മാത്രമല്ല, അതായത് ഒരുപാട് പേര് റീക്രിയേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അതും ഈ പറഞ്ഞ പോലെ ഓഫ് കോഴ്സ് പ്രൊമോഷൻ ഒരു ആസ്പെക്ട് ഉണ്ട്, അതിനപ്പുറത്തേക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ബ്രോ. ഇപ്പോ RDXല് നീലനിലവായിരുന്നു ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്.
മനസ്സിലായി. അതെ.
ഇന്നിപ്പോ ഒരു വർഷത്തിന് ശേഷം ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ, പിന്നെ ഡാൻസ് എനിക്ക് പ്രിയപ്പെട്ട ഒരു മേഖലയും കൂടെ ആയതുകൊണ്ട് അങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം.
ശാന്തു, ഞാനിപ്പോ ലേറ്റസ്റ്റ് ആയിട്ടൊരു സംഭവം കണ്ടത്, call me Shantanu, don't call me Shantanu Bhagyaraj, nepotism എന്ന് പറഞ്ഞ സംഭവം.
Yeah,
അപ്പം രണ്ടുപേരും ഇപ്പം അബീക്കയുടെ മോൻ ഭാഗ്യരാജിന്റെ മോൻ എന്നൊരു വിളിപ്പേര് ഇപ്പൊ നിങ്ങൾക്കില്ല. നിങ്ങൾ നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ട് how far അതിനു വേണ്ടി നിങ്ങൾ പോകേണ്ടി വന്നു എന്നുള്ളതാണ് ചോദ്യം. ഇപ്പം നിങ്ങൾ തുടക്കത്തിൽ ചിലപ്പോൾ അറിയപ്പെട്ടതായിരിക്കും, നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന സ്റ്റേജ് അതുണ്ടല്ലോ. വാസ് it ടയർസും അങ്ങനെ ഒരു നമ്മുടേതാക്കി മാറ്റുക എന്നുള്ളൊരു സംഭവം?
டெஃபினெட்லி, because எடுத்தோடனே there is a baggage on us. See, நம்ம வந்து I want to work only as Shanthanu, but audience expectation, they already they keeping a baggage on us. அவங்க their expectation is more. இப்போது என்ன கேட்டால் நான் வந்து சாந்தனுவோட பவுண்ட்ரிஸ் அதுக்குள்ளே நான் ஒர்க் பண்ணுவேன், அதுக்குள்ளே நான் சக்ஸஸ்ஃபுல்லாக இருப்பேன். பட் ஒவ்வொருத்தரோட perspective is different on success. Their everyone's perspective, ஒன்று ஃபேன் பேஸாக இருக்கும், இல்லை ஒன்று பிஸ்னஸாக இருக்கும். But Shanthanu as an actor, I am comfortable with what I'm doing. எனக்கு ஒரு சினிமா கழிச்சு அடுத்த சினிமா, അതിൻ്റെ കാരണം എനിക്ക് തങ്കം കിട്ടി, തങ്കം കാരണം എനിക്ക് ബ്ലൂ സ്റ്റാർ കിട്ടി, ഇപ്പോൾ തങ്കം ആൻഡ് ബ്ലൂ സ്റ്റാർ കാരണം എനിക്ക് ബൾട്ടി കിട്ടി. So I am successful in my ഇത്. But when audience expectation comes, அது இன்னும் കുറച്ച് ടൈം ആവും. So definitely it is hard to break out of that shell and come. I am still under the process. Shane has made a mark. He's created a name for himself.
I don't think you're still under that process.
I feel I'm still under the process. I still feel, I'm yet to break that shell even more.
ആണോ? ഷെയ്ൻ അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല.
അങ്ങനെ തോന്നുന്നില്ല. പക്ഷേ ഷെയ്ൻ അങ്ങനെ ഒരു ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അത് ബ്രേക്ക് ചെയ്ത് വന്നതാണ്. ഇപ്പൊ കിസ്മത്തൊക്കെ റിലീസ് ആവുന്ന സമയത്ത് അങ്ങനെ തന്നെയായിരുന്നല്ലോ പേര്. പക്ഷെ കമ്മിങ് ഫോർ ഇത് 25th film ആകുമ്പോഴേക്കും അതൊക്കെ മാറി.
അങ്ങനെയല്ല ബ്രോ, ഇപ്പൊ അതൊരു ബാഗേജ് എന്നുള്ളതല്ല ബ്രോ, അതൊരു അഭിമാനമാണ് ഇന്നാളുടെ മകൻ എന്നറിയപ്പെടുന്നത്. അത് ഇപ്പൊ വാപ്ചി മരിച്ചു പോയാലും ഇന്നും ഇപ്പോ എന്താ പറയാ, ഒരു നല്ലൊരു സിനിമ വന്നാൽ അതിനെപ്പറ്റി നല്ലത് പറഞ്ഞാൽ വാപ്ചിനെയും എല്ലാവരും ഓർക്കുമല്ലോ. അതും വലിയൊരു കാര്യം തന്നെയാണ് എനിക്ക്. പിന്നെ വാപ്ചി സക്സസ്ഫുൾ ആയ ഒരു മേഖല മിമിക്രി എന്ന വേദികളിലാണല്ലോ ബ്രോ. ഇപ്പൊ സിനിമയിൽ അങ്ങനെ നോക്കിയാലല്ല. പിന്നെ എനിക്ക് അവസരങ്ങൾ കിട്ടി വന്നതും വാപ്ചിയുടെ മകനാണ്, അതായത് ഇന്നാളുടെ അബിയുടെ മകനാണ് എന്നുള്ള ഒരു ലേബിളിലായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് എനിക്കത് ആദ്യമേ അങ്ങനെ ഒരു ബാഗേജ് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലില്ലായിരുന്നു. പക്ഷെ എനിക്ക് അഭിമാനമാണ് ഇന്നയാളുടെ മകൻ എന്ന ആൾക്കാർ വിളിക്കുമ്പോൾ. ഇപ്പൊ കുറച്ച് പ്രായം കൂടിയ ആൾക്കാർ, ഇപ്പൊ യൂത്തിനായിരിക്കാം Shane Nigam, ബാക്കി പ്രായം കൂടിയ ആൾക്കാർക്ക് ഇപ്പോഴും ഞാൻ അബിയുടെ മകൻ തന്നെയാണ്. അത് വലിയൊരു അഭിമാനം സന്തോഷം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്.